കാട്ടുതീ ഊതിക്കെടുത്തണം. അപ്പോൾ ചോദിക്കും, നമ്മെ കൊണ്ട് അതെങ്ങനെ സാധ്യമാകും? അതെ, കാട്ടുതീ നമുക്ക് ഊതിക്കെടുത്താം. നിസ്സാര വാക്കിൽ നിന്നും വന്ന പിഴയോ പ്രവൃത്തികളിൽ വന്ന അപാകതയോ മതി വലിയ വഴക്കിനും അപരനെ നശിപ്പിക്കുന്നതിനും കാരണമാകുവാൻ. ആ അമർഷം അതിവേഗം വിദ്വേഷമായും പകയായും മാറുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തെ ആളിക്കത്തിക്കാനും ഊതിക്കെടുത്താനും ആൾക്കാർ കാണും. ആളിക്കത്തിക്കുമ്പോൾ അനന്തരഫലം മറ്റുള്ളവർക്ക് നഷ്ടങ്ങളും അപമാനങ്ങളും മാത്രമേ സമ്മാനിക്കൂ. ഒരു സമൂഹത്തിലെയോ കുടുംബത്തിലെയോ വ്യക്തികൾ തമ്മിൽ ഭിന്നതയുണ്ടായാൽ പെട്ടെന്ന് തന്നെ അത് പറഞ്ഞ് ക്രമീകരണം ചെയ്യണം. അവിടെയാണ് നന്മയുടെ പ്രഭാകിരണം നമ്മളിൽ നിന്നും പ്രകാശിക്കേണ്ടത്. വക്കീലായിരുന്ന എബ്രഹാം ലിങ്കനെ ഒരു കർഷകൻ സമീപിച്ചു. അദ്ദേഹത്തിന്റെ വിഷയം ഇതാണ്: അയൽവാസിയുമായുള്ള വസ്തുതർക്കത്തിന്റെ വക്കാലത്തിന് വേണ്ടിയാണ് അയാൾ എബ്രഹാം ലിങ്കനെ സമീപിച്ചത്. വിവരങ്ങൾ കേട്ട ശേഷം ലിങ്കൻ പറഞ്ഞു, സ്നേഹിത, നിങ്ങളുടെ അയൽക്കാരനും ഇതേ വിഷയവുമായി എന്നെ സമീപിച്ചിട്ടുണ്ട്. അയാൾ അതാ ആ മുറിയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേസിന് പോയാൽ അനേക നൂലാമാലകൾ കൊണ്ട് വ്യവഹാരം ഒരുപക്ഷെ അടുത്ത തലമുറയിലേക്ക് നീണ്ടുപോകും. അതിനാൽ അയൽക്കാരനുമായി പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കുക. അതിന് ലിങ്കന്റെ മുറി തന്നെ അവർക്ക് കൊടുത്തു. ഉച്ചഭക്ഷണം കഴിഞ്ഞു വന്ന ലിങ്കൻ കണ്ടത് തർക്കമുന്നയിച്ച രണ്ടുപേരും സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിക്കുന്നതാണ്. ഇരുവരും തമ്മിൽ പ്രശ്നം നിമിഷ നേരം കൊണ്ട് സംസാരിച്ച് അനുരഞ്ജനത്തിൽ എത്തിച്ചേർന്നു. ആ അനുരഞ്ജനം കണ്ട് എബ്രഹാം ലിങ്കനും വളരെ സന്തോഷത്തോടെ കൈകളടിച്ച് ചിരിച്ച് അവരെ ആലിംഗനം ചെയ്തു. പ്രിയരെ, വിദ്വേഷത്തിൻ്റെയും പകയുടെയും കലഹത്തിൻ്റെയും തീ ജ്വലിപ്പിക്കുന്നവർ ആയിത്തീരരുത് ആരും. നാവിൽ നിന്നും സ്നേഹത്തിൻ്റെ വെളിച്ചം പരത്തുന്നവരായി നമുക്ക് തീരാം. അപ്പോൾ നാം ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അല്ലെങ്കിൽ നാവ് വലിയ തീ കത്തിച്ച് നാശം വിതയ്ക്കും എന്ന് മറക്കരുത്. ഒരിക്കൽ സ്ഥലം മാറി വന്ന പുരോഹിതൻ പള്ളി ചുമതലയിലുള്ള ഒരാളിൽ നിന്നും ആ പണത്തിൻ്റെ ഇടപാടുകൾ മാറ്റി അത് ആ പുരോഹിതൻ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുവാനിടയായി തീർന്നു. ആ പണം, പള്ളിയുടെ പണം കയ്യിൽ വെച്ച് ഉപയോഗിച്ച് കൊണ്ട് നടന്ന ആ മനുഷ്യന് ആ വരുമാനം കയ്യിലുണ്ടായിരുന്നു എങ്കിൽ തനിക്ക് പലതും ചെയ്യാമായിരുന്നു എന്ന് താൻ ചിന്തിച്ചു. ആ പുരോഹിതൻ തന്നെ അതിൽ നിന്നും മാറ്റിയതിൻ്റെ വൈരാഗ്യവും ദേഷ്യവും കൊണ്ട് ആ പുരോഹിതനെ അദ്ദേഹം ആ പള്ളിയിലും സമൂഹത്തിലും മാനം കെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ തൊടുത്തുവിടുവാനിടയായി. ഒടുവിൽ പ്രിയരെ, അതുമൂലം ആ പുരോഹിതൻ്റെ പേര് ചീത്തയായി. തന്നോടുള്ള മാന്യതയും മതിപ്പും മനുഷ്യനിൽ നഷ്ടപ്പെട്ടു. അദ്ദേഹം വളരെ ദുഃഖിതനായി പ്രാർത്ഥിച്ചു. ഒടുവിലൊരിക്കൽ ഈ പണം കൈകാര്യം ചെയ്തിരുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മാറാ രോഗം പിടിപെട്ടു. അദ്ദേഹത്തിന് രക്തം കൊടുക്കണം. മാറി മാറി രക്തം കൊടുക്കുവാൻ ആരുമില്ലാതിരുന്നപ്പോൾ ഈ പുരോഹിതൻ ചെന്ന് തനിക്ക് ബ്ലഡ് ദാനം ചെയ്തു. താൻ സുഖമായി ഹോസ്പിറ്റൽ വിട്ട് വീട്ടിൽ വന്ന് ആ പുരോഹിതനെ കാണുവാൻ ചെന്നപ്പോൾ ആ പുരോഹിതന്റെ കാല് വീണ് ക്ഷമ പറഞ്ഞു. താൻ ചെയ്തു പോയ തെറ്റ് ഏറ്റുപറഞ്ഞു. അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു ചാക്ക് നിറയെ പ്രാവിൻ്റെയോ മറ്റ് പക്ഷികളുടെയോ തൂവലുകൾ നിറച്ച് കൊണ്ടുവരിക. അയാൾ അത് നിറച്ചു കൊണ്ടുവന്ന് അച്ഛന് കൊടുത്തു. അച്ഛൻ പറഞ്ഞു, വലിയ കാറ്റുള്ള സമയത്ത് പള്ളിയുടെ മേടയിൽ കയറി നിന്ന് താങ്കൾ ഇത് വലിച്ച് വിതറണം. അതും ചെയ്തു. അങ്ങനെ വിതറി. ആ വിതറിപ്പോയ ഓരോ തൂവലും പറക്കിക്കൊണ്ടുവരുവാൻ പറഞ്ഞു. അയാൾ ശ്രമിച്ചു പരമാവധി, പക്ഷേ എല്ലാം തനിക്ക് കിട്ടിയില്ല. ആ പുരോഹിതൻ ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെയാണ് നീ പറഞ്ഞുവിട്ട എല്ലാ ദുർവർത്തമാനങ്ങളും. അതുകൊണ്ട് പ്രിയരെ, നമ്മുടെ വായിൽ നിന്ന് ഇങ്ങനെയുള്ളതായ തിന്മകൾ മനുഷ്യർക്ക് എതിരായി നാം ചിന്തിക്കുമ്പോൾ, പറയുമ്പോൾ, അത് തൊടുത്തുവിടുമ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്നത് വളരെ ദ്രോഹകരമായ കാര്യമാണ്. അതിനെ പിന്നീട് പറഞ്ഞ് തിരുത്തുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ ഉണ്ടാകാതെ നാവിനെ കടിഞ്ഞാനിട്ട് സൂക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് മുന്നേറുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നല്ല ഒരു ശുഭദിനം കൂടി ഞാൻ നേരുന്നു. God bless you, God bless you, God bless you all.